പ്രകൃതിയിൽ പിറവിയെടുക്കുന്ന മുഴുവൻ മനുഷ്യർക്കും മണ്ണിൽ ജീവിക്കാനുള്ള മൗലിക അവകാശമുണ്ട്. അതുപടി ആരുടെയെങ്കിലും ഔദാര്യമൊന്നല്ല. നമ്മളൊക്കെ നമ്മുടെ ഔദാര്യം കൊണ്ടാണ് അവരൊക്കെ ജീവിക്കുന്നതെന്ന് വിചാരിക്കുന്ന അടിമ മനോഭാവത്തിന്റെ ഉടമകളായിട്ടുള്ള ആളുകളാണ് നമ്മൾ. അതിന് നമ്മൾ മാറാത്തിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനൊരു അവസാനമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മനസ്സാണ് പരിവർത്തനപ്പെടേണ്ടത്. ആദിവാസികളുടെ മനസ്സ് അതിനേക്കാളും എത്രയോ മടങ്ങ് പരിവർത്തനപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ വിദ്യാഭ്യാസവും വിവരവും പൊതുസമൂഹത്തിലെ Politics ഉം അറിയാമെന്ന് പറയുന്ന ആളുകളാണ് അടിമ മനോഭാവത്തിന്റെ ഉടമകളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനാണ് ശരിക്കും ഒരു മാറ്റം ഉണ്ടാക്കുന്ന ഒരു സംഭവം വന്നാലേ ഇത്തരം സമരങ്ങളൊക്കെ ശരിക്കും അംഗീകരിക്കപ്പെടുള്ളൂ. ഇപ്പൊ ആ ഭൂമിയുടെ ചരിത്രം നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതി. പക്ഷെ ആരെങ്കിലും പഠിക്കുവോ? ആദിവാസി ഫോറസ്റ്റ് കയറി നശിപ്പിക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ ബാക്കി പാടാൻ നടക്കുന്ന പാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് അപ്പുറത്തേക്ക് എന്ത് റോളാണ് നമ്മൾ Kerala ത്തിലെ ആളുകൾ വഹിച്ചിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നെങ്കിൽ അതിന് പഠിക്കാനോ മനസ്സിലാക്കാനോ അത്തരം ഒരു ശ്രമങ്ങൾ പോലും നടത്തിയിട്ടില്ല.